ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്ത്, നമ്മളൊക്കെ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. യൂട്യൂബ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാവുന്ന ഒരു കാര്യമാണ് പരസ്യങ്ങളുടെ പരസ്യം കാണുക എന്ന് പറഞ്ഞത്. കാരണം വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് പരസ്യങ്ങൾ വരിക. അപ്പോൾ അത് പരസ്യങ്ങളില്ലാതെ എങ്ങനെ യൂട്യൂബിൽ വീഡിയോ കാണാമെന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ വേറൊരു സെറ്റിങ്സ്, അങ്ങനെ രണ്ട് സെറ്റിങ്സിനെ കുറിച്ചാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രണ്ട് സെറ്റിങ്സിനെ കുറിച്ചിട്ട് യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട രണ്ട് സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓപ്പൺ ചെയ്ത് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഓപ്പൺ ആക്കുക. അപ്പോൾ ഫുള്ള് ഇന്നത്തെ ഫുള്ള് എല്ലാത്തിനും ഇലക്ഷൻ്റെ റിസൾട്ടും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
If I had started a mutual fund S I P of rupees five thousand per month twenty-five years.
അപ്പോൾ കണ്ടതിൽ യൂട്യൂബിൽ പരസ്യം കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പരസ്യം കാണാതെ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ആ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ പരസ്യം കണ്ടു. അപ്പോൾ നമ്മൾ ആ പരസ്യം കാണാതെ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ എൻ്റെ സെറ്റിങ്സിൽ വരിക, നമ്മളെ പ്രൊഫൈലിൽ വന്ന് നമ്മളെ സെറ്റിങ്സിൽ വരിക, സെറ്റിങ്സിൽ വന്ന് ജനറൽ സെറ്റിങ്സിൽ വരിക. ജനറൽ വന്ന് ഇത് പ്ലേ ഇൻ ഫീഡ്സ് എന്നുള്ളതിൽ ആൾവേസ് ഓൺ എന്നുള്ളതാക്കി കൊടുക്കട്ടോ. ഇതിൽ വൈഫൈ ഓൺലി എന്നോ അല്ലെങ്കിൽ ഓഫ് ഓഫ് എന്നോ ആണെന്നുണ്ടെങ്കിൽ ആൾവേസ് ഓൺ എന്നുള്ളതാക്കി കൊടുക്കുക. അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ആ ഒരു വീഡിയോ തന്നെ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഫീഡിൽ തന്നെ ഇപ്പോൾ സൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടോ,
നമസ്കാരം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാതെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഒരിക്കലും ആഡ് വരില്ല, പരസ്യങ്ങൾ വരാതെ നമുക്ക് ആ വീഡിയോ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ കഴി കഴിയുന്നതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റിലെ ഒരു ട്രിപ്പ് ഫസ്റ്റിലെ ടിപ്പ്. ഇതുപോലെ നമുക്ക് യൂട്യൂബിൽ പരസ്യങ്ങൾ കാണാതെ ഇത്തരത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു വീഡിയോ മറ്റൊരു സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കത് കുറച്ച് ലാഗിങ് ഒക്കെ ഉള്ള ഒരു വീഡിയോ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സ്പീഡ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റിങ്സിൽ വന്ന് പ്ലേ ബാക്ക് സ്പീഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ ഇതിൽ താഴോട്ട് ഈ നോർമൽ എന്നതിന് താഴോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് കമ്മിയാകാണ് ചെയ്യുക.
വർഷം കഴിഞ്ഞു, അതായത് ഇപ്പോൾ
നമ്മളത് അങ്ങനെയാണ് പല ആളുകളും ചെയ്യാറുള്ളത്. ഇപ്പോൾ സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ താഴോട്ട് ഉള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പറയുന്നതിൻ്റെ ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൊക്കെ സ്പീഡ് കൂട്ടി കേൾക്കുന്നത് പോലെ യൂട്യൂബിൽ ഇത്തരത്തിൽ കേൾക്കാൻ സാധിക്കും. അപ്പോൾ പല ആളുകളും ചെയ്യുന്നത് ഇങ്ങനെ സെറ്റിങ്സ് ഒക്കെ എടുത്ത് ഇങ്ങനെ വന്നതിന് ശേഷമാണ് ചെയ്യാറുള്ളത്. എന്നാൽ അത്തരത്തിലൊന്നും വരാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ പ്ലേ ചെയ്തുകൊണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ സൗണ്ട് കമ്മിയാക്കണം.
ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങിയിട്ട് നാല് വർഷം ഓൾമോസ്റ്റ് ആയിട്ട് ഞാൻ എല്ലാ മാസവും മൂവായിരം രൂപ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അപ്ഡേറ്റ് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തെന്ന് വിചാരിക്കുന്നു. കാരണം
ഇപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്തെങ്കിലും വീഡിയോ ലാഗിങ്ങുള്ള വീഡിയോ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത്തരത്തിൽ നമുക്ക് സ്പീഡ് ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് സെറ്റിങ്സ് നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും ജസ്റ്റ് ഒന്ന് ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.